ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാൽജി കയറി വന്നിരിക്കുകയാണ്. അങ്ങനെ ഗോപാൽജിയോട് പറയാണ്, നിങ്ങൾ ചെയ്ത തെറ്റ് പൊറുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോയി എല്ലാ സത്യങ്ങളും പറഞ്ഞിട്ട് ഞങ്ങളുടെ അച്ഛനെ കൊന്നത് നിങ്ങളാണെന്ന് പറഞ്ഞതിന് ശേഷം ആ ജയിൽ ശിക്ഷ എല്ലാം വന്ന് അനുഭവിച്ചതിന് ശേഷം ഞങ്ങൾ നിങ്ങളോട് ക്ഷമിക്കാം എന്നുള്ള വാക്ക് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ശാലിനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണേ. എടി, നീ എന്താടി ഇവിടെ പറഞ്ഞത്? ഞാൻ എന്റെ അച്ഛനോട് നീ ഇങ്ങനെ രീതിയിൽ സംസാരിക്കുമ്പോൾ നിന്റെ അച്ഛനോട് ഇതല്ല ഇതിലപ്പുറം പറയും. എന്നാൽ നിന്റെ നാക്കങ്ങ് പിഴുതെടുക്കും. നാക്ക് പിഴുതെടുത്താൽ മാങ്ങ പൊട്ടിക്കുന്ന ആ കത്തിയില്ലേ, അതങ്ങ് പറയുമ്പോഴേക്കും അവിടെ ഭാനുവതി അമ്മ ഇടപെടുകയാണ് കേട്ടോ. ഭാനുവതി അമ്മ പറയണേ, അപ്പോഴേക്കും അവിടെ മുകുന്ദൻ ഇടപെടുന്നുണ്ട്. ഇന്നൊരു നല്ല ദിവസമാണ്, ഇവിടെ വഴക്കിടാനാണോ വന്നിരിക്കുന്നത് എന്ന് മുകുന്ദനും പറയണേട്ടാ. അപ്പോഴേക്കും ആ ഒരു സംസാരം അവിടെ വെച്ച് നിർത്താണ്. അങ്ങനെ ഗിരിയും ഭാനുവതി അമ്മയും വാ എന്ന് പറഞ്ഞ് അകത്തോട്ട് വിളിക്കണം കേട്ടോ. പിന്നീടാണെങ്കിലോ സ്വപ്ന ഗോപാൽജിക്ക് എങ്ങനെ ജ്യൂസ് കൊണ്ടുവരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് വേണ്ട എന്ന് ഗോപാൽജി പറയാണ്. അല്ല അച്ഛാ കുടിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, പിന്നെ എന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അവിടെ ഒന്നും മിണ്ടാനാവാതെ സ്വപ്ന ആ കൊണ്ടുവന്ന പാടുള്ള ആ ജ്യൂസുമായി തിരികെ പോവാണ് കേട്ടോ. എല്ലാവർക്കും മുന്നിൽ സ്വപ്ന നാണം കെടുമ്പോൾ ചെറുതായി മഹിമയും മറ്റുള്ളവരൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് കണ്ടു നിൽക്കാനേ കഴിയുള്ളൂ. ഈ സമയമാണെങ്കിലോ ഗിരി പറയാണ്, അമ്മേ എന്തായാലും ഇനി കേക്ക് മുറി നടത്താലോ, സമയമായില്ലേ, കേക്ക് മുറിച്ചാലോ എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് ചെയ്യാമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം ശാലിനി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയുന്നുണ്ട്, ശാലിനിക്ക് ഗൾഫിൽ നിന്നൊരു കോള് വന്നിരിക്കുകയാണ്, അതുമായി സംസാരിക്കുകയാണ്. എന്റെ മക്കളിൽ ഏറ്റവും വലിയ മിടുക്കനാണ്, അല്ലെങ്കിൽ ഗോപാൽജിയുടെ മക്കളൊക്കെ നല്ല മിടുക്കന്മാരല്ലേ എന്ന് പറയുമ്പോൾ എന്റെ മക്കളിൽ ഒന്ന് മാത്രമേ നല്ലതുള്ളൂ, മറ്റതൊരു പുറമ്പോക്കാണ് എന്ന് പറയണിട്ട് അത് കേൾക്കുന്ന ഭാനുവതിയമ്മക്കും അത്ര അങ്ങ് ഇഷ്ടപ്പെടില്ല. അത് കേൾക്കുന്ന സഞ്ജയ് ആണെങ്കിൽ ആകെ തല താഴ്ത്തി നിൽക്കുമ്പോൾ മറ്റുള്ളവർ അപ്പോഴും ചിരിക്കണം കേട്ടോ. പിന്നീട് കേക്ക് മുറിക്കലൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ കേക്ക് മുറിച്ച് പരസ്പരം ഇങ്ങനെ പങ്കുവെക്കുകയാണ്. ഈ സമയം ഇതാ ഭാനുവതി അമ്മയെ നിങ്ങൾക്കൊരു സമ്മാനം എന്ന് പറഞ്ഞ് ഭാനുവതി അമ്മയുടെ കയ്യിൽ ഗോപാൽജി സമ്മാനം കൊടുക്കുകയാണ്. അങ്ങനെ ഭാനുവതി അമ്മ അതൊരു സൈഡിലോട്ട് വെക്കുകയാണ്. എന്നാൽ നിങ്ങളത് പൊട്ടിച്ച് നോക്കിക്കോളൂ ഭാനുവതി അമ്മേ എന്ന് പറയുമ്പോൾ ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, സമ്മാനം കിട്ടിയ ഉടൻ തന്നെ പൊട്ടിച്ച് നോക്കാൻ. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്മാനം എനിക്കൊരാൾ തരുന്നുണ്ട്. അത് കേൾക്കുന്ന ഗോപാൽജി ആരെന്ന് ചോദിക്കുമ്പോൾ എന്റെ മരുമകളായ ഈ നിൽക്കുന്ന മഞ്ജുവാണ് എനിക്കൊരു കുഞ്ഞിനെ സമ്മാനിക്കാൻ പോവാണ്, ഒരു പേരക്കുട്ടിയെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സഞ്ജയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. സഞ്ജയ് പറയുന്നത്, നിങ്ങൾ എന്ത് സംസാരമാണ് നിങ്ങളിപ്പോൾ സംസാരിച്ചത്? നിങ്ങൾക്ക് പേരക്കുട്ടി തരുന്നത് ഇവള് മാത്രമേ ഉള്ളൂ, മഞ്ജു മാത്രമേ ഉള്ളൂ. എപ്പോഴും മഞ്ജുവിനെ പുകഴ്ത്തുന്ന ഒരു സംസാരമാണല്ലോ. നിങ്ങളുടെ മകളല്ലേ സ്വപ്ന, സ്വപ്ന നിങ്ങൾക്കൊരു പേരക്കുട്ടി തരുന്നില്ലേ, പിന്നെ എന്താ നിങ്ങൾ അത് പറയാതിരുന്നത്? അപ്പോൾ ഭാനുവതി അമ്മ, ഈശ്വര, ഈ പൊട്ടനോട് ആരാ ഒന്ന് പറഞ്ഞു കൊടുക്കുക നിന്റെ ഭാര്യ ഗർഭിണിയല്ലെന്ന്? ഈ പൊട്ടനതൊന്ന് വിശ്വസിച്ചെങ്കിൽ എത്ര നന്നായിരുന്നു. അത് അതിങ്ങനെ മനസ്സിൽ പറയുമ്പോൾ ഉടൻ തന്നെ സഞ്ജയ് വീണ്ടും പറയണേ, എന്താ ഭാനുമതിയമ്മേ, നിങ്ങൾ ഇങ്ങനെയുള്ള സംസാരം ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ മകളല്ലേ ഈ നിൽക്കുന്നത്, ആ മകളെ ഇങ്ങനെ വിലകടായി പറയാൻ പാടില്ല. ആ മകളെ ഒരു ഗർഭിണിയായിട്ടും പേരക്കുട്ടികൾ ഇവള് സമ്മാനിക്കുന്നില്ല, എന്നിട്ട് എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, എൻ്റെ സഞ്ജയ് അത് ഭാനുമതിയമ്മയുടെ ഓർമ്മക്കുറവ് കൊണ്ട് പറഞ്ഞതാണ്, ഇതിത്ര കാര്യമാക്കില്ല. അങ്ങനെ കാര്യമാക്കാതിരിക്കാനൊന്നും പറ്റില്ല, അത് കാര്യമാക്കിയേ പറ്റുള്ളൂ. കാരണം എൻ്റെ ഭാര്യ എപ്പോഴും വില കുറച്ച് ഇവരെന്തിനാ ഇങ്ങനെ കാണുന്നത്? അത് കേൾക്കുന്ന ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കണ്ട, എടാ നിന്റെ വായ നിർത്തുന്നുണ്ടോ, മര്യാദക്ക് നീ സംസാരം നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഗോപാൽജിയുടെ മുന്നിൽ വെച്ച് സഞ്ജയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗോപാൽജി പറയണേ, ഇന്ന് നല്ലൊരു വിശേഷപ്പെട്ട ഒരു ദിവസമല്ലേ, ആ സംസാരം ഇവിടെ വിട്ടേക്കെന്ന് പറയണേ. അതോടുകൂടി ആ സംസാരം ഇവിടെ വിടുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ മുകുന്ദൻ വന്നിട്ട് എല്ലാവർക്കും കേക്ക് മുറിക്കുക, അതാണ് നല്ലത്, എല്ലാവർക്കും കേക്ക് പീസാക്കി കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരാൾ അങ്ങോട്ടേക്ക് കടന്നു വരുന്നുണ്ട് കേട്ടോ. പ്രീതി എന്ന് പറയുന്ന ഒരാളാണ്, പ്രീതി എന്നാണ് പേര് വെളിപ്പെടുത്തുന്നത്. അപ്പോൾ സ്വപ്ന ഇത് കാണണം. അങ്ങനെ സ്വപ്ന, നിങ്ങളാരാ, നിങ്ങളെന്താ ഇങ്ങോട്ടേക്ക്? ഞാൻ മഹിമയുടെ ഫ്രണ്ടാണ്. മഹിമയുടെ ഫ്രണ്ടാണെങ്കിൽ ഇതൊരു നല്ല ഫംഗ്ഷനാണ്, ഇത് കുടുംബക്കാർക്ക് മാത്രമുള്ള ഫംഗ്ഷനാണ്, നിങ്ങൾക്കിപ്പോൾ ഈ സമയം മഹിമയെ കാണാൻ പറ്റില്ല. അപ്പൊ മഹിമ അവിടെ എത്തിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവർ പറയാണ്, അത് എനിക്ക് മഹിമ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്, അല്ലാതെ ഞാൻ വിളിക്കാതില്ല ആണോ എന്നും പറഞ്ഞ് സ്വപ്ന അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് ആ പെണ്ണ് എങ്ങോട്ടാ പോകുന്നതെന്നറിയില്ല. പിന്നീടാണെങ്കിൽ ഗോപാൽജിയാണ് കാണിക്കുന്നത്. ഗോപാൽജി ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് സ്വപ്നയും സഞ്ജയും വരികയാണ്. അപ്പോൾ ഉടനെ തന്നെ സ്വപ്ന പറയാണ്, അവിടെ ശാലിനി ഇല്ല, അവളൊരു ഫോണിലാണ്, എന്തായാലും നീ ഈ സമയം കൊണ്ട് നിന്റെ അച്ഛനോട് സംസാരിച്ച് നിന്റെ അച്ഛനെ കീഴ്പ്പെടുത്താൻ നോക്കുക. അത് കേൾക്കുന്ന സഞ്ജയ്, സ്വപ്നയെ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, നീ എന്തായാലും എൻ്റെ അച്ഛനെ എനിക്ക് സംസാരിക്കാനുള്ളൊരു സമയം ഉണ്ടാക്കി തന്നല്ലോ. അങ്ങനെ സഞ്ജയ് അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തൻ്റെ അച്ഛൻ തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല ഗോപാൽജി. ഉടൻ തന്നെ അച്ഛാ, എന്തിനാണ് അച്ഛൻ എന്നോട് ഇത്രയും വെറുപ്പ് കാണിക്കുന്നത്? ഞാൻ ചെയ്ത തെറ്റ് തന്നെ, അതെനിക്ക് നന്നായി അറിയാം. ഞാനും എൻ്റെ ഭാര്യയും ചെയ്ത തെറ്റ് തന്നെയാണ്. അച്ഛനെ വേദനിപ്പിച്ചു, അച്ഛൻ്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കി, എല്ലാം ഞങ്ങൾ ചെയ്തിരിക്കുന്നു, അതൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷേ അച്ഛാ ഒരു കാര്യം പറയട്ടെ, അച്ഛൻ്റെ പേരക്കുട്ടിയല്ലേ എൻ്റെ ഭാര്യയുടെ വയറ്റിൽ ജനിക്കുന്നത്, അതിനെ ഓർത്തെങ്കിലും അച്ഛനെ ഞങ്ങൾ ചെയ്ത തെറ്റ് ക്ഷമിച്ചൂടെ? അത് കേട്ട ഉടനെ എടാ നീ ഒരു കാര്യം ഓർക്കണം, നീ എൻ്റെ മകനാണെന്നുള്ളത് ഇപ്പം ഞാൻ മറന്നു പോയിരിക്കുന്നു, എനിക്കങ്ങനെ ഒരു മകനുള്ളതായി ഞാൻ ഓർക്കാറേയില്ല. കാരണം എന്താണെന്നറിയോ, ഇത്രയും കാലം വളർത്തി വലുതാക്കി എൻ്റെ കൈക്ക് തന്നെ നീ കൊത്തി, എന്നിട്ട് ഈ വീട്ടിൽ ഇവരുടെ അടിമപ്പണി ചെയ്ത് ഇവരുടെ വീട്ടുവേലക്കാരനെ പോലെ തൂപ്പും തുടയൊക്കെ ചെയ്യുന്നത് കണ്ട് നാളെ നിന്റെ കുഞ്ഞ് ഭൂമിയിലോട്ട് വരുമ്പോൾ നിന്റെ കുഞ്ഞ് തന്നെ നിന്നെ വെറുക്കുടാ എന്നൊക്കെ പറയുമ്പോൾ അച്ഛ അങ്ങനെയല്ല കാര്യങ്ങൾ, ഞാൻ പറയട്ടെ അച്ഛ. അപ്പോഴേക്കും ശാലിനി അവിടെ എത്തിയിരിക്കുന്നു. ശാലിനി പറയുന്ന അച്ഛ ഗൾഫിൽ നിന്ന് അയാൾ വിളിക്കുന്നുണ്ട്, ആ പ്രോപ്പർട്ടി നമുക്ക് തന്നെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ, അയാൾ വിളിച്ചോ, ഇങ്ങ് തന്നെ ഇതച്ഛ സംസാരിക്കേ എന്ന് പറഞ്ഞ് ഗോപാൽജി അങ്ങ് പോകുമ്പോൾ സഞ്ജയ്ക്ക് ദേഷ്യം പിടിക്കണേ. അപ്പോഴേക്കും ശാലിനി പറയണേ, എന്താ നീ വിചാരിച്ചത്, അച്ഛനെ കാൽക്കൽ വീണ് മാപ്പൊക്കെ പറഞ്ഞ് നീ അച്ഛനെ പതുക്കെ കുപ്പിയിലാക്കി ആ വീട്ടിലോട്ട് തിരിച്ചു വരാൻ നീ കരുതുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നടക്കില്ല, ഞാൻ ഉള്ളിടത്തെല്ലാം അത് നടക്കില്ല. എടി നിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങുമ്പോഴേക്കും അവിടെ എടാ നീ എന്ത് വേലത്തരം കാണിച്ചാലും നിന്നെ പോലെ ഒരു വൃത്തികെട്ടവനെ ഇനി ആ വീട്ടിൽ അച്ഛൻ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അത്രയും വൃത്തികെട്ട ഒരു പെണ്ണിനെയാണല്ലേ നീ കല്യാണം കഴിച്ചത്. അത് കേട്ട സ്വപ്ന അങ്ങോട്ടേക്ക് വരികയാണ്. എന്താടി നീ പറഞ്ഞത്? നീ എന്തിനാണ് നിന്റെ ആങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എന്തിനാണ് നീ നിന്റെ ആങ്ങളെയല്ലേ, നിന്റെ ചോരയല്ലേ? ആ ബോധം നിനക്കുണ്ടോ? നിന്നെ എത്രമാത്രം നല്ല രീതിയിൽ ഗിരി നോക്കിയതാണ്. എന്നിട്ട് ഗിരിക്ക് നീ കൊടുക്കുന്ന സമ്മാനം എന്താടി? അത് നീ ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. അത് കേട്ട ഉടനെ തന്നെ സ്വപ്ന പറയണേ, അതെനിക്കറിയാം, ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും നീ വിചാരിക്കുന്ന പ്ലാനൊന്നും നടക്കില്ല. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, ഞാനത് തന്നെ നിന്നോട് പറയാൻ പോകുന്നത്, എന്റെ വീടിന്റെ പടി ചവിട്ടാ എന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ല, നീ വിചാരിക്കേ വേണ്ട എന്ന് പറയുമ്പോൾ, എടി ആർക്ക് വേണം നിന്റെ സമ്മതം? ഈ സഞ്ജയെ സ്വന്തമാക്കാനും സഞ്ജയെ പ്രണയിക്കാൻ ഞാൻ നിന്റെ സമ്മതത്തോട് കൂടിയിട്ടാണ് ചെയ്തത്. ഞങ്ങൾ പ്രണയിച്ചു, പിന്നീട് ഞങ്ങൾ വിവാഹം കഴിച്ചു, ഇതൊക്കെ ചെയ്തു. എന്നാൽ ഇനി ഞാൻ ഗോപാൽജിയുടെ വീടിന്റെ പടി ചവിട്ടും എന്ന് മനസ്സിൽ കുറിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക തന്നെ ചെയ്യും. അതിന് തടയിടാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയണിട്ടോ. അപ്പൊ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട് ശാലിനിക്ക്. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ മഞ്ജുവിനെയാണ്. മഞ്ജു ഇങ്ങനെ ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്, തന്റെ ഓഫീസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ തന്നെ അയാളോട് പറയുന്നുണ്ട്, ആ ഷെൽഫിന്റെ അടിയിലത്തെ ഡ്രോയിൽ ഇരിക്കുന്നുണ്ട്, അതെടുത്ത് നോക്കിയാൽ തീർച്ചയായും കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഈ പ്രീതി പറയുന്ന പെണ്ണുണ്ടല്ലോ, മഞ്ജുവിന്റെ അരികത്തോട്ട് ഇങ്ങനെ വരാൻ നിൽക്കുകയാണ്. മഞ്ജുവിനോട് എന്തൊക്കെയോ പറയാനായി അരികത്തോട്ട് ഇങ്ങനെ തൊട്ടരികിലോട്ട് എത്തുന്ന സമയത്ത് മഹിമ, നിങ്ങൾ ആരാ, നിങ്ങൾ എന്താ ഇവിടെ എന്ന് ചോദിക്കാണ് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ മഹിമ പറയണേ, മഹിമയോട് പറയണേ, അത് ഞാനേ എന്ന് പറയുമ്പോൾ ഞാൻ മഹിമ, ആ നിൽക്കുന്ന എന്റെ ചേച്ചിയാണ്, ഞാൻ ചേച്ചിയുടെ അനിയത്തി എന്നൊക്കെ പറയണേ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഇവിടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുകയാണ്, ഞങ്ങൾ കുടുംബക്കാർക്ക് മാത്രമുള്ളതാണ്, നിങ്ങൾ ആരെന്ന് ചോദിക്കുമ്പോൾ ആണോ ഞാൻ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല, എന്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ വെളിപ്പെടുത്തി, എന്നാൽ നിങ്ങളുടെ പേര് നിങ്ങൾ വെളിപ്പെടുത്തില്ല. എന്റെ പേര് പ്രീതി, ഞാൻ ഇവിടെ സ്വപ്നയുടെ കൂട്ടുകാരിയാണ്. ആണോ, എന്നാൽ ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ സമയം പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റില്ലല്ലോ, അതെന്നെ സ്വപ്ന വിളിച്ചിട്ട് വന്നതാണ്, അങ്ങനെയാണല്ലേ എന്നും പറഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പോൾ മഹിമ ഇനിയും ചോദിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഉടൻ തന്നെ മുകുന്ദൻ, മഹിമ നീ എന്താ ഇവിടെ നിൽക്കുന്നത്, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നീ ഒന്നങ്ങ് വന്നേ എന്ന് പറഞ്ഞ് മഹിമയെ മുകുന്ദൻ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ഈ പെണ്ണാണെങ്കിലോ മഞ്ജുവിനോട് സംസാരിക്കാൻ നോക്കുമ്പോൾ മഞ്ജുവിനെ അവിടെ കാണുന്നില്ല കേട്ടോ. അതോടുകൂടിയിട്ട് അവരെ കുറിച്ച് പിന്നീടൊന്നും കാണിക്കുന്നില്ല. പിന്നീടാണെങ്കിലോ മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജുവിന്റെ മുന്നിൽ ഗോപാൽജി വന്നിരിക്കുകയാണ്. അങ്ങനെ ഗോപാലൻ പറയണേ, എന്തായാലും നീ എന്നെ ക്ഷണിച്ചല്ലോ, ഞാൻ നിങ്ങളെ ക്ഷണിച്ചതല്ല, ഭാനുമതി അമ്മ എന്നോട് ആദ്യമായി ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അതിന് മുന്നിൽ എനിക്ക് തലകുനിക്കാൻ കഴിഞ്ഞില്ല, കാരണം അവരുടെ ബർത്ത്ഡേ ആണ്, അത് ഞാൻ അവരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തു എന്നുള്ളൂ, അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല. എന്നാലേ എനിക്ക് ഈ വീട്ടിൽ കയറി വരാൻ പറ്റിയല്ലോ. അതുപോലെ നമ്മൾക്കിടയിലുള്ള ഈ പിണക്കവും നീ മാറ്റണം, നിന്റെ അച്ഛനോട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ നിന്നോട് സോറി പറയുന്നത്, അതിന് എന്ത് പ്രായശ്ചിത്തവും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, ഞങ്ങൾ മാധവന്റെ മക്കളാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടി നൽകും. അത് കേൾക്കുന്ന ഗോപാൽജി പറയണ, നല്ല ഭാഷയിൽ നിന്നോട് ഞാൻ സംസാരിച്ചു. ഇനി മാധവന്റെ കേസുമായി നീ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ നിനക്ക് വിലങ്ങിടും. അങ്ങനെ അങ്ങ് വിലങ്ങിടാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞ് മഹിമ അങ്ങോട്ടേക്ക് വരികയാണ്. നീ വിചാരിക്കുന്നത് പോലെ ഒരിക്കലും നടക്കില്ല. മാധവന് രണ്ട് മക്കളുണ്ട്. അപ്പോൾ തന്നെ മഞ്ജു പറയണ, ചെയ്തു വെച്ചതിന്റെ ബാക്കി തുടരാനാണ് മക്കൾ എന്ന് പറയുന്ന ആ ആളുകൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ അച്ഛനോട് നിങ്ങൾ ക്രൂരത ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷ കിട്ടും. അപ്പോൾ തന്നെ ഗോപാൽജി പറയണേ, ഞാൻ നല്ല ഭാഷയിൽ നിങ്ങളോട് സംസാരിച്ചു. നിങ്ങൾ വെറുതെ രണ്ട് പെണ്ണുങ്ങൾ ഒന്നിന് ഇറങ്ങിയാലും ഒരിക്കലും നിങ്ങളെ കൊണ്ട് കഴിയില്ല. അത് കേൾക്കുന്ന മഹിമ പറയണേ, തനിക്കത് തോന്നുന്നുണ്ട്, അത് തന്റെ തോന്നൽ മാത്രം. ഞങ്ങളെ കൊണ്ട് പലതും കഴിയും. താനൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. തന്റെ നട്ടലിന് ഒരു തുരുമ്പ് പിടിച്ച കത്തി കൊണ്ടത് കുത്തിക്കഴിഞ്ഞാൽ താൻ പെട്ടെന്ന് മരിക്കില്ല. താൻ ഇഞ്ചിഞ്ചായി ഇങ്ങനെ പുഴുത്ത് മരിക്കുന്നത് തനിക്ക് കാണുന്നു. അത് കേൾക്കുന്ന ഗോപാൽജിയുടെ തൊണ്ടയിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി. പിന്നീട് മഹിമ പറയണേ, നീ എന്റെ ചേച്ചിയെ എന്തെങ്കിലും ചെയ്ത അപ്പോഴേക്കും നീ പോലീസുകാരി എന്നുള്ള അഹംഭാവം കൊണ്ട് നീ എന്തെങ്കിലും ചെയ്യാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ എത്ര പോലീസുകാർ എനിക്കൊപ്പമുണ്ട്. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, നിനക്കൊപ്പം എന്ത് പോലീസുകാർ, രണ്ടോ മൂന്നോ പോലീസുകാർ നിന്റെ നീ കൊടുക്കുന്ന ആ ഒരു ഭിക്ഷക്കനുസരിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ എല്ലാവരെയും നീ ആ ഗണത്തിൽ കൂട്ടണ്ട. നിന്നെ അടക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അടക്കുക തന്നെ ചെയ്യും, നീ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഞാൻ നിനക്ക് വിലങ്ങ് തടങ്ങിയാവും. അത് കേൾക്കുന്ന മഞ്ജു, നീ ഞങ്ങളെ സോറി മഹിമ ചോദിക്കാൻ, നീ ഞങ്ങളെ കൊല്ലുമോ? എന്നാൽ നിനക്ക് ഒരിക്കലും കൊല്ലാൻ കഴിയില്ല. എന്റെ ചേച്ചി എന്ന് തോറ്റു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞാനായിരിക്കും രംഗത്തിറങ്ങുക. ഞാൻ കേസും കോടതിയുമായിട്ടല്ല, എന്റെ ചേച്ചി ഒരു പോലീസുകാരിയാണ്. അതുകൊണ്ട് നിയമത്തിന്റെ വഴിയിൽ പോകണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിവിടെ താഴ്മയോട് കൂടി നിൽക്കുന്നത്. പക്ഷേ എന്റെ ചേച്ചി തോറ്റു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് ഞാനങ്ങ് ഇറങ്ങൂടോ, പിന്നെ തന്റെ കഥ പറയാനില്ല. താനിങ്ങനെ പുഴുത്ത് നരകിച്ച് മരിക്കുന്നത് താൻ കാണേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഗോപാൽജി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം മഞ്ജു ചെവിയിൽ പിടിച്ച് പിരിയാണ്, എന്താടി നീ പറഞ്ഞത്? ഒരു പോലീസുകാരിയുടെ മുന്നിൽ വെച്ചിട്ട് വധഭീഷണി മുഴക്കുന്നത് അതൊക്കെ പാടുമോ? അത് പിന്നെ ചേച്ചി അയാളോട് അതെ നീ ഇങ്ങനെ വല്ലാതെ കിടന്ന് ചിലക്കണ്ട, എനിക്ക് മനസ്സിലായി ചേച്ചി, ചേച്ചി വീണോടുന്ന് ഞാനങ്ങ് ജയിച്ചപ്പോ ചേച്ചിക്ക് അതിനുള്ള കുനിഷ്ടം കൊണ്ട് ചേച്ചി എന്നോട് ഇങ്ങനെ പറഞ്ഞതല്ലേ. അത് കേട്ടോണ്ടും തന്നെ എന്താണ് നീ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് മഞ്ജു മഹിമയുടെ പിറകെ ഓടുന്നുണ്ട്. എന്നാൽ ഈ സമയം പീതാംബരൻ പാത്തും പതുങ്ങിയും മഞ്ജുവിനെ കാണാൻ വരുമ്പോൾ പിറകെ നിന്നും ഗിരി എന്താടോ താൻ ഇവിടെ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ചൊരു സൈഡിലോട്ട് കൊണ്ടുപോവാണ്. അത് പിന്നെ എന്തിനാണോ താൻ ഇവിടെ വന്നിരിക്കുന്നത്? അത് എനിക്ക് മഞ്ജുവിനെ കാണണം. അത് കേൾക്കുന്ന താൻ എന്തിനാണോ മഞ്ജുവിനെ കാണുന്നത്? അപ്പഗിരി തനിക്ക് പേടിയുണ്ടല്ലേ, പേടിയുള്ളത് കൊണ്ടല്ലേ താൻ എന്നെ ഇങ്ങനെ മഞ്ജുവിന്റെ മുന്നിൽ നിന്ന് അങ്ങ് പറഞ്ഞയക്കുന്നത്. അത് പിന്നെ എന്ന് പറയുമ്പോൾ എന്നാൽ തന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, എന്നും അവളുടെ അച്ഛന്റെ മരണം നിനക്ക് ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ല. അവളാണ് അവളുടെ അച്ഛന്റെ കേസ് അന്വേഷിക്കുന്നത്. എന്നാൽ നാട്ടുകാരുടെ കേസ് അന്വേഷിച്ച് അവളത് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചടുപടുന്നതിന് ചെയ്യുന്ന സ്ഥാനത്ത് അവളുടെ അച്ഛന്റെ മരണത്തിന്റെ സ്ഥാനത്ത് നീയാണ് പ്രതിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവളുടെ മുഖം നീ കാണേണ്ടി വരുമെന്നും ആ ഞെട്ടിപ്പിക്കുന്ന സത്യം പീതാംബരൻ ഗിരിയോട് പറയുമ്പോൾ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന ഗിരിയെ കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.